ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം എത്തുന്ന nilambur ടൗൺ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളാവുകയും മഴ തുടങ്ങിയതോടെ സ്റ്റാൻഡ് ചളിക്കുളമായി യാത്രക്കാർക്കും bus ജീവനക്കാർക്കും ദുരിതമായിരിക്കുകയാണ്. ജനങ്ങളെ ദുരിതത്തിലാക്കാതെ യഥാസമയം bus stand യാർഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ബസ്സുകളിൽ നിന്നും നഗരസഭ പിരിച്ചെടുക്കുന്ന സ്റ്റാൻഡ് ഫീസ് bus stand യാർഡും മറ്റും അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിക്കുന്നതിന് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. bus stand ഉപയോഗിക്കുന്നതിന് bus ഒന്നാന്നിനും ദിവസം പത്ത് രൂപ വീതം നഗരസഭ പിരിച്ചെടുക്കുന്നുണ്ട്. ദിവസവും സ്റ്റാൻഡിലെത്തുന്ന ഇരുന്നൂറിലധികം വരുന്ന ബസ്സുകളിൽ നിന്നായി രണ്ടായിരത്തിലധികം രൂപ ദിവസവും ബസ്സുകാർ നൽകുന്നുണ്ട്. വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ സ്റ്റാൻഡ് ഫീസ് വകയിൽ നഗരസഭ വാങ്ങിവെക്കുന്നതല്ലാതെ bus സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്നും bus stand ഫീസ് വക മാറ്റാതെ bus stand യാർഡിന്റെയും മറ്റും മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്താൻ നടപടി വേണമെന്നും പരാതിയിൽ പറയുന്നു. വർഷങ്ങളായി bus stand ശോചനീയാവസ്ഥയിലാണെന്നും പരാതിയിൽ പറഞ്ഞു. മഴക്കാലം തുടങ്ങാനിരിക്കെ ചളി നിറഞ്ഞു നിൽക്കുന്ന bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും bus ജീവനക്കാർക്കും bus സ്റ്റാൻഡിലെ കച്ചവടക്കാർക്കും പകർച്ചവ്യാധിയും സാംക്രമിക രോഗങ്ങളും പിടിപെടാൻ സാധ്യത കൂടുതലാണെന്നും ചന്തക്കുന്നിൽ ഉണ്ടായിരുന്ന bus stand രണ്ടായിരത്തി പതിനെട്ടിൽ പുനർനിർമ്മാണത്തിന് വേണ്ടി പൊളിച്ചതിനു ശേഷം നാളിതുവരെയായി സ്റ്റാൻഡ് നിർമ്മാണം നടത്താത്തതിനാൽ ദീർഘദൂര യാത്രക്കാരടക്കം പ്രായം ചെന്നവരും സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരും അടക്കമുള്ള എല്ലാ യാത്രക്കാരും nilambur ടൗണിലുള്ള ഈ bus സ്റ്റാൻഡിലേക്കാണ് എത്തുന്നത് എന്നും ഈ പരാതി മനുഷ്യാവകാശ കമ്മീഷനും കലക്ടർക്കും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
nilambur ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം bus stand യാർഡിൻ്റെയും മറ്റു മെയിൻ്റനൻസ് ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation ഹൈക്കോടതിയെ സമീപിക്കാനോ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനോ തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, nilambur bus stand yard പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ്സുകാരും bus ജീവനക്കാരും സമീപ സ്ഥലത്തെ കച്ചവടക്കാരുമൊക്കെ ദുരിതം പേറുകയാണ്. ഇനി മഴക്കാലം കൂടുതൽ ശക്തിയോടാകുന്നതോടുകൂടി സാംക്രമിക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളൊക്കെ പിടിപെടുന്ന അവസ്ഥയുണ്ടാകും. അതിനു മുമ്പായി നഗരസഭ അടിയന്തരമായി bus stand യാർഡ് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.